ദേവികയുടെ അച്ഛനാ.
ഓ, ഇയാളെന്താ ഇങ്ങോട്ട് വരുന്നേ? മൈൻഡ് ചെയ്യാതെ പോവാ.
എടി കൊച്ചേ, നീ ഏതാ?
എന്താ കാര്യം? എന്നോടിതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
ഞാനിവിടുത്തെ ബന്ധുക്കാരനാ, മുരളിയുടെ അമ്മായച്ചനാ.
ഏ,
മനസ്സിലായില്ലേ? എന്റെ മോളെയാ മുരളി കെട്ടിയേക്കുന്നേ. നീ ഏതാ?
ഞാൻ മുരളിയുടെ ഭാര്യ.
ആ, നീയാണോ അപ്പൊ ഇപ്പോഴത്തെ മുരളിയുടെ ഭാര്യ? അന്ന് തട്ടിക്കൊണ്ടുവന്ന് അമ്പലത്തിൽ വെച്ച് കെട്ടിയത് നിന്നെയായിരുന്നു അല്ലേ? പെട്ടെന്ന് കണ്ടപ്പോ അങ്ങ് മനസ്സിലായില്ല. അല്ല, അന്ന് നിനക്ക് ഈ കണ്ണടയൊന്നും ഇല്ലായിരുന്നല്ലോ. നിനക്ക് എന്നെ മനസ്സിലായോ?
ഇല്ലാന്ന് പറഞ്ഞ് രക്ഷപ്പെടാം. ഇല്ല.
ഞാൻ മാധവൻ, മംഗലശ്ശേരി മാധവൻ, മുരളിയുടെ ആദ്യ ഭാര്യയുടെ അച്ഛനാ.
അന്ന് അമ്പലത്തിൽ വെച്ച് അലമ്പുണ്ടാക്കിയ ആളല്ലേ?
ആ, അത് തന്നെ. ഒരച്ഛന്റെ കടമയെ ഞാൻ ചെയ്തുള്ളൂ. അതിനാ അവന്മാർ എൻ്റെ ഈ കൈ തല്ലി ഓടിച്ചത്. ഇക്കാലത്ത് നേരെ നെറിയായിട്ട് ജീവിക്കുന്നവർക്ക് ഇതാ ഗതി.
അങ്കിള് പിന്നെ അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയതുണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്?
എന്ത് പ്രശ്നം? എന്റെ മോളെ കെട്ടിയവൻ രണ്ടാമത് വേറൊരു പെണ്ണെ കെട്ടുമ്പോ ഞാൻ കയ്യും കെട്ടി നോക്കി ഇന്ന് സദ്യയും വടിച്ചു നക്കി തിന്ന് പോരണായിരുന്നോ? നിന്നെ ഉപേക്ഷിച്ചവൻ വേറെ ഒരുത്തിയെ കെട്ടുമ്പോ എന്റെ ഈ വേദന നിന്റെ അച്ഛൻ അനുഭവിക്കും. അപ്പൊ എന്റെ ഈ സങ്കടം നിന്റെ അച്ഛനിലൂടെ നിനക്ക് മനസ്സിലാവും. മനസ്സിലായോ?
അല്ല, അങ്കിളിനിപ്പോ എന്താ വേണ്ടേ?
മുരളിയെ മുരളിയെ എനിക്കൊന്ന് കാണണമെന്ന്.
ഏ, മുരളിയേട്ടൻ ഇവിടെ ഇല്ല. ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നാ കാണാൻ പറ്റും. എനിക്ക് സമയമായി, ഞാൻ അംഗൻവാടിയിലേക്ക് പോവാ.
ഏ നിക്ക്,
എന്താ?
നിനക്ക് രാധിക എവിടെയാ താമസിക്കുന്നതെന്ന് അറിയാവോ?
അതാരാ?
എന്റെ ഭാര്യ.
എനിക്കറിയില്ല.
ഞാൻ പലരോടും ചോദിച്ചു, ആർക്കും അറിയത്തില്ല. അവളെയും പിള്ളേരെയും കാണാനായിട്ട് എനിക്കൊരു മനസമാധാനമില്ല.
എനിക്കറിയാത്തോണ്ടാ. മുരളിയേട്ടനെ കണ്ട് ചോദിക്ക്. മുരളിയേട്ടന് ചിലപ്പോ അറിയായിരിക്കും.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ദേവികയുടെ നമ്പർ ഒന്ന് കുറിച്ചതാ.
നമ്പർ കൊടുത്താ അത് പണിയാവും. ദേവികയ്ക്ക് പിന്നെ ഒരു സമാധാനം കിട്ടില്ല.
അല്ലെങ്കിൽ നീ ഒന്ന് വിളിച്ചു തന്നാലും മതി.
ദേവികയുടെ നമ്പർ എന്റെ കയ്യിലില്ല. എനിക്കതിന്റെ കാര്യമൊന്നുമില്ലല്ലോ.
നീ വിളഞ്ഞ വിത്ത, എന്റെ മരുമോനെ കറക്കിയെടുത്തോളല്ലേ നീ.
അങ്കിൾ എന്താ ഈ ആലോചിക്കുന്നത്?
ഏ
ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് മുരളിയേട്ടനെ കണ്ട് ചോദിക്ക്, അറിയാമെങ്കിൽ പറഞ്ഞു തരും.
മോളെ, വീട്ടിലാരുമില്ലേ?
ഇല്ല.
ഓട്ടോ സ്റ്റാൻഡ് വരെ നടക്കാൻ വയ്യ. മോള് മുരളി വിളിച്ചൊന്നും ഇങ്ങോട്ട് വരാൻ പറ.
അതെന്നെ അവിടെ ഇങ്ങനെ കാണിച്ചേ? സൗകര്യമില്ലെന്ന് പറഞ്ഞാ പറ്റത്തില്ല എന്നങ്ങ് പറഞ്ഞാ പോരെ. ആ, വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങാം. മുരളി വരട്ടെ. ആദ്യം എന്തെങ്കിലും ഒന്ന് കഴിക്കണം, അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ. ആ പൂതന വരാതിരുന്നാ മതിയായിരുന്നു. എന്തൊരു വിശപ്പായത്. എന്റെ താടക. മറ്റവള് പണി തന്നിട്ടാണല്ലോ പോയത്.
വീട് കുത്തി തുറന്ന് 150 പവൻ കവർന്നു. ഈ കള്ളന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാതായല്ലോ. വീട്ടിലാരും ഇല്ലാത്തപ്പോളായിരുന്നു സംഭവം. അയ്യോ,
ഇവിടെ കാലുകുത്താൻ ഈ മർദ്ദ സമ്മതിക്കില്ല. ആ, എന്തെങ്കിലും പ്ലാൻ ചെയ്ത് നോക്കാം.
നാട്ടിലിപ്പോ മോഷണവും പീഡനവും മാത്രമായി. ഓ, മനസമാധാനത്തോടുകൂടി ഇനി എങ്ങനെ ജീവിക്കും? ആരെപ്പോഴാ കയറി പിടിക്കണമെന്ന് പേടിച്ചു വേണം ജീവിക്കാൻ. അതാ കുടിയനല്ലേ? എന്താടോ
എങ്ങോട്ട് പോവുക?
അത് ഞാൻ തന്നോട് എന്തിനാ പറയണത്?
ഭാർഗവി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
താൻ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? തനിക്കിവിടെ വരേണ്ട കാര്യം എന്താ?
എല്ലാവരെയും ഒന്ന് കാണാൻ വന്നതാ. മുരളി മോൻ എന്തിയേ?
അവനിവിടെ ഇല്ല.
മോനെ കണ്ടിട്ടൊരു കാര്യം അറിയാനാ ഞാൻ വന്നത്.
അവൻ ഓട്ടത്തിന് പോയിരിക്കുക, അങ്ങ് ദൂരെ, ഒരുപാട് ദൂരെ. 2-3-4 ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
ഓ, അത് സാരമില്ല. മോനെ കാണാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല.
എന്തിനാ അവനെ കാണുന്നത്? അവനും താനുമായിട്ട് ഒരു ബന്ധമില്ലല്ലോ. അവൻ വേറെ കല്യാണവും കഴിച്ചു.
ഞാൻ വന്നത് മോനോടൊരു കാര്യം ചോദിച്ചറിയാനാ.
എന്ത് കാര്യം?
രാധിക എവിടെയാ താമസിക്കുന്നതെന്ന് മുരളിക്കറിയാം. അതൊന്നറിഞ്ഞാ മതി എനിക്ക്.
തന്റെ ഭാര്യ എവിടെ താമസിക്കുന്ന അവൻ എങ്ങനെ അറിയാനാ?
ആ,
അവനതറിയേണ്ട കാര്യമില്ല.
എന്നാ ഭാർഗവി പറഞ്ഞാ മതി. രാധിക എവിടെയാ താമസിക്കുന്നേ?
ഷേടാ, ഇത് വലിയ ശല്യമായല്ലോ. നിങ്ങളുടെ ഭാര്യ എവിടെ താമസിക്കുന്നെന്നേ ഞാനും എന്റെ മോനും അറിഞ്ഞിട്ട് എന്തിനാ? ഞങ്ങൾക്കൊന്നും അറിയില്ല. താനൊന്ന് പോയേ.
നിങ്ങൾക്കറിയാം. അവരെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നതേ മുരളി അവന്റെ കൂട്ടുകാരനും കൂടിയാ.
അത്
എനിക്ക് പോകാൻ വേറെ ഇടമില്ല.
മംഗലശ്ശേരിയൊക്കെ കൈവിട്ടു പോയി.
തനിക്ക് അങ്ങനെ തന്നെ വേണടോ. തന്റെ കയ്യിൽ കൊണ്ടാണല്ലോ എല്ലാം പോയത്. എന്തൊരു നെകളിപ്പായിരുന്നു. പോകാനിടയില്ലെങ്കിലേ വല്ല അനാഥാലയത്തിലും പോണം.
അയ്യോ, അനാഥാലയോ?
കൊറേ കണ്ണീര് കുടിപ്പിച്ചല്ലേ ആ തള്ളേ മക്കളെ.
തോടകേ,
അവരെവിടെയാ താമസിക്കുന്നതെന്ന് അറിയാമെങ്കിലും ഞാനത് തന്നോട് പറഞ്ഞു തരില്ലടോ.
ഉറപ്പാണോ?
ആ ഉറപ്പാ.
ആ, എന്നാ കാണിച്ചു തരാം.
അവിടെ നിക്കടോ. എങ്ങോട്ടാ തനീ ചവിട്ടി പൊളിച്ച് കയറി പോണത്?
ഞാനിവിടെ കയറി അങ്ങ് താമസിക്കും.
ആ അങ്ങനെ അങ്ങ് താമസിക്കാനേ ഇത് തന്റെ അച്ചി വീടാണോ? ആ പടി കയറിയാലേ തന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
നോക്ക്, ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാനല്ല ഞാൻ വന്നത്. രാധികയുടെ താമസസ്ഥലം പറഞ്ഞു തന്നാ ഞാൻ അങ്ങ് പൊക്കോളാം.
എനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ചിട്ടില്ല, എനിക്കതറിയേണ്ട കാര്യമില്ല.
എങ്കിൽ മുരളി വരട്ടെ, അവൻ സ്ഥലം പറഞ്ഞു തന്നാ ഞാനങ്ങ് പൊക്കോളാം.
ആ
അതുവരെ ഞാനിവിടെ ഇരിക്കും.
അവിടെ നിക്കടോ. ഇത് വഴിയമ്മല് സത്രമൊന്നുമല്ല, വഴി പോകുന്നവർക്ക് കയറിയിരിക്കാൻ. ഇറങ്ങി പോടോ. കുന്തളിച്ച് അങ്ങോട്ട് കയറി വന്നിരിക്കുക. എടോ ഇറങ്ങി പോവാനല്ലോ പറഞ്ഞത്. എടോ അങ്ങോട്ട് ഇറങ്ങാൻ.
ദേഹത്ത് തൊടരുത്.
തൊട്ടതാൻ എന്ത് ചെയ്യടോ? മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാ നല്ലത്. ഇല്ലെങ്കിലേ തന്റെ കൈയൊടിഞ്ഞ് തൂങ്ങിയ പോലെ തന്റെ കാലൊടിഞ്ഞ് തൂങ്ങും.
ഇല്ലേ, എന്റെ ദേഹത്ത് നിങ്ങൾ തൊടില്ല. പീഡന ശ്രമത്തിന് ഞാനൊരു പരാതി കൊടുത്താ അടുത്ത നിമിഷം നിങ്ങൾ അകത്താ. അവിടെ ചെന്നാലേ ഉണ്ട തിന്നേണ്ടി ഒരു ഉണ്ട.
അതെ, ഇതും പറഞ്ഞൊന്നും എന്നെ പേടിപ്പിക്കണ്ട. പീഡിപ്പിച്ചെന്നും പറഞ്ഞേ പെണ്ണുങ്ങളാ പരാതി കൊടുക്കുന്നത്, അല്ലാതെ ആണുങ്ങളല്ല.
അപ്പൊ നിയമം അറിയൊന്നും അറിഞ്ഞില്ലേ?
നിയമം എപ്പോഴാ മാറിയത്?
ഇപ്പൊ ഞാനേ ഒരു വികലാംഗനാ. ഒരു പരാതി കൊടുത്ത പണി ഇരട്ടിയാ, ഡബിള് ഡബിള്. മനസ്സിലായ? എന്നോടാ കളി.
എടോ എടോ അവിടെ നിക്കടോ. ഡോ താൻ എന്ത് പോക്രിത്തരാടോ കാണിക്കണത്? എന്റെ വീട്ടിൽ ഇറങ്ങി പോടാ കളവാ.
ഭാർഗവി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല. എനിക്കൊരു ഉത്തരം കിട്ടണം.
എടോ തന്നോട് പോവാനല്ലേ പറഞ്ഞത്?
ഭാർഗവി എന്നെ തല്ലിക്കോ, വേണേ കൊന്നോ.
ഓ
ദേ ഭാർഗവി അഴിയെണ്ണും. ഞാൻ ചത്താലേ പോലീസുകാർ ഒന്ന് നിന്നെ പിടിച്ചോണ്ടേ തൂക്കിക്കൊല്ലു.
അയ്യോ
ആ, മുരളിയും പെങ്ങന്മാരും അമ്മയില്ലാത്ത മക്കളാവും. വേണോ? എന്നാ കൊല്ല് കൊല്ല് കൊല്ലന്നെ.
അയ്യോ
ആ,
കുടിയം കയറി ഇരിക്കുക. എന്തൊരു മാരണ ഇത്. എല്ലാം കൂടി ഇങ്ങോട്ടാണല്ലോ കെട്ടിയെടുക്കുന്നത്. വേഗം ചന്ദ്രത്തേക്ക് പോവാ.
അഞ്ചു കാശിന് വിവരമില്ലാത്തൊരു മറുത, ബുദ്ധിയും ഇല്ല.
ഹൗ.
ഇതാണ് ഇനി എന്റെ മംഗലശ്ശേരി.